ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി എൻ്റെ വ്യൂസിന് എൻ്റെ വ്യൂസ് മനസ്സിൽ ചിന്തിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എന്ത് മറുപടിയാണ് നൽകുന്നത്. ഓക്കെ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട് എന്ത് മറുപടിയാണ് നൽകുന്നത്. ഓക്കെ, അപ്പോൾ നിലവിൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് നോക്കട്ടെ. Please guide me Mother Universe. പ്രപഞ്ചത്തോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം എന്താണ്? ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ പ്രപഞ്ചശക്തിയോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പേജ് ഓഫ് സോഡിൻ്റെ എനർജി. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ, മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് പല ഐഡിയാസ് ഉണ്ടെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ഓക്കെ, എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും, ദ ഹെറഫൻറ്റിൻ്റെ കാർഡ് വന്നിരിക്കുന്നു, എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ച ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഓക്കെ, വിദ്യാഭ്യാസമായിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടിൽ കൂടി പ്രതികൂല സാഹചര്യങ്ങൾ കൂടി കടന്നു പോകേണ്ടതായി വരുന്നുണ്ട്. ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായി കാണുന്നു. ഓക്കെ, ജീവിതത്തിൽ ഒരു പ്രത്യാശ ലഭിക്കുന്നില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരു ഉയർച്ചയോ അല്ലെങ്കിൽ എത്രയൊക്കെ അഫർമേഷൻ ചെയ്തിട്ട് മുന്നോട്ട് കടന്നു പോകുവാൻ സാധിക്കുന്നില്ല. കേസ് വഴക്കുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. മജീഷ്യൻ്റെ card വന്നിരിക്കുന്നു. ഓക്കെ, ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. നിങ്ങൾ ഒരുപാട് നല്ല നിലയിൽ ഉയർന്ന വ്യക്തിയായിരിക്കാം. ഓക്കെ, സകലതും നിങ്ങളുടെ കൈവെള്ളയിൽ യൂണിവേഴ്സ് തന്നിട്ടുണ്ടായിരിക്കാം. അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, സാമ്പത്തികമായിരിക്കാം. നിങ്ങളെ മറ്റുള്ളവരെല്ലാം ആരാധിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഒരു സമയം നിങ്ങൾക്കുണ്ടായിരിക്കാം. അത് പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്തുകൊണ്ട് നശിച്ചു പോയി, അവസാനിച്ചിരിക്കുന്നു? ഓക്കെ, നിങ്ങളെ ഇപ്പോൾ എന്തിനാണ് ഇരുട്ടറയിൽ ഇട്ടിരിക്കുന്നത്? നിങ്ങൾ എന്ത് കർമ്മയാണ് ചെയ്തിരിക്കുന്നത്? നിങ്ങളിപ്പോൾ നിലവിളിക്കുന്നതായിട്ടുള്ള ആ ഒരു ശബ്ദം പ്രപഞ്ചം കേൾക്കുന്നില്ലേ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സണ്ണ്, ഒരു പ്രകാശം വന്ന് ഉദിക്കത്തില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ചില വ്യക്തികൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നതായി കാണുന്നു. എന്തുകൊണ്ടാണ് അവർ നിരന്തരമായി നിങ്ങളെ വേട്ടയാടുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. Okay, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായി കാണുന്നു. റിലേഷൻഷിപ്പ് നേരെ പോകുന്നില്ല. കുടുംബ വഴക്കുകൾ നിരന്തരമായി ഉണ്ടാകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട്, കുടുംബവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒന്നുമാറി ഒന്നുമാറി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പേരൻസിനാണെങ്കിലും ശരി തന്നെ, കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്കൊരുപാട് എക്സ്പെൻസ് വന്നുകൊണ്ടിരിക്കുന്നു. ജോലി സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഗ്രൂപ്പായിട്ട് ഏതെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കടത്തിലും കേസിലുമൊക്കെ ആയി മാറിയിരിക്കുന്നതായി കാണുന്നു. കുടുംബ ജീവിതത്തിൽ ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അത് ഒരു ഐക്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത് എന്താണ് എന്ന് പ്രപഞ്ചത്തോട് നിങ്ങൾ ചോദിക്കുന്നു. ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ജീവിതത്തിൽ ഇനി ഒരു സന്തോഷമുണ്ടാകുമോ? നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം മുന്നോട്ട് ലഭിക്കുമോ? ഇപ്പോഴും നിങ്ങൾ ഹാങ്ങഡായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഹാങ്ങഡ് സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം, ഒരു സന്തോഷം, സെലിബ്രേഷൻ നിങ്ങളെ തേടി എത്തുമോ? പ്രപഞ്ചത്തിൻ്റെ സപ്പോർട്ടും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുമോ? ഓക്കെ, ഒരു സെലിബ്രേഷനെ നിങ്ങൾ കാത്തിരിക്കുന്നതായി കാണുന്നു. Please guide me Mother Universe. Ace of വാണ്ടിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. ഇവിടെ നിങ്ങൾ ഒരുപാട് അഫർമേഷനിലാണ്, ഒരുപാട് ഓവർ തിങ്കിങ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഒരു ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നു, അഫർമേഷൻ ചെയ്യുന്നു. എത്രയൊക്കെ അഫർമേഷൻ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകാത്തതെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. Please guide me Mother Universe. ഡെത്തിൻ്റെ energy വന്നിരിക്കുന്നു. ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അവസാനിച്ചതായി കാണുന്നു. കർമ്മ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നതായി കാണുന്നു. Please guide me Mother Universe. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ജോലി സംബന്ധമായിട്ടോ സാമ്പത്തികപരമായിട്ടോ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നതായി കാണുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായി കാണുന്നു. ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഒന്നുകിൽ അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ജോലി ആയിരിക്കാം, സാമ്പത്തികമായിരിക്കാം, പ്രോപ്പർട്ടി ആയിരിക്കാം. നിങ്ങളെ ഒരുപാട് ലോയലായിട്ട് കൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തിയെ ആയിരിക്കാം നിങ്ങൾക്കിവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായി കാണുന്നു. അത് എന്തുകൊണ്ടാണ് ആ ഒരു ലൈഫ് എന്നിലേക്ക് വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഒരു ലൈഫ് എന്നിൽ നിന്നും പോയത് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കാണുന്നുണ്ട്. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലും നിങ്ങൾ തളരാതെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ ആ പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നുമാറി ഒന്നുമാറി വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സമാധാനവും ശാന്തിയുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുമോ? ചാരിയറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക അനുഗ്രഹവും റിലേഷൻഷിപ്പ് അനുഗ്രഹവും നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള സമാധാനവും ശാന്തിയും എല്ലാം വന്നു ചേരുമോ ഇല്ലയോ എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. ഓക്കെ, ഇപ്പോൾ ഈ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രപഞ്ചത്തോട് ചോദിക്കാനുള്ളതെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ആൻസറാണ് പ്രപഞ്ചം നൽകുന്നതെന്ന് നോക്കാം. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിന് പ്രപഞ്ചം നൽകുന്ന മറുപടി എന്താണ്? Please guide me Mother Universe. എന്ത് മറുപടിയാണ് എൻ്റെ വ്യൂവേഴ്സിന് പ്രപഞ്ചം നൽകുന്നത്? ഓക്കെ, ന്യൂ വിഷൻ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരു വഴിത്തിരിവ് നിങ്ങൾക്ക് വരാൻ പോകുന്നു. നിങ്ങളെ മറ്റൊരു വേയിലൂടെ കൊണ്ടുപോകുവാനാണ് ജീവിതത്തിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിയിലേക്ക് കടന്നു പോകാൻ സാധിക്കാത്തത്. പ്രപഞ്ചം ആ വഴിക്ക് വിടാനല്ല ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത വണ്ണം പ്രപഞ്ചം തന്നെയാണ് നിങ്ങളുടെ മുന്നിലുള്ള വാതിൽ അടച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് മുന്നോട്ട്, പുതിയ പുതിയ ഐഡിയാസ് വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നെങ്കിലും പ്രപഞ്ചം നിങ്ങളുടെ മുന്നിൽ ആ വാതിൽ അടച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിന് നിങ്ങളെ മറ്റൊരു വേയിലൂടെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലുള്ള താക്കോല് പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത വണ്ണം നിങ്ങളുടെ കണ്ണ് അത് ബാധിച്ചിരിക്കുന്നത്. ഓക്കെ, Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത്, എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉടനെ വരാൻ പോകുന്നത്? ഓക്കെ, ഇവിടെ പ്രപഞ്ചത്തിൽ നിന്നുള്ള ഗൈഡൻസ് നിങ്ങൾ സ്വീകരിച്ചേ മതിയാകൂ, ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. കാരണം ഇവിടെ 7 നമ്പർ വന്നിരിക്കുന്നു. 7 നമ്പർ എന്ന് പറയുന്ന കേതുവാണ്. കേതുവുമായി ബന്ധപ്പെട്ട്, കേതു എന്ന് പറയുമ്പോഴത്തേക്കും കേതുവിന് ശരീരം മാത്രമേ ഉള്ളൂ. ശരീരം എങ്ങനെയാണ് ശരീരം മാത്രമായിട്ട് വന്നതെന്ന് അറിയാലോ. സുർഫാനു എന്ന് പറയുന്ന രാക്ഷസൻ അമൃത്, മോഹിനി അമൃത് കൊണ്ടുപോയി ദേവന്മാർക്ക് കൊടുക്കുന്ന സമയത്ത് അതിനിടയിൽ നുഴഞ്ഞു കയറി അത് ഭക്ഷിക്കുന്ന സമയത്ത് അത് തിരിച്ചറിയുകയും ആ ഒരു നിമിഷം തന്നെ തല അറുത്തു മാറ്റുകയും ചെയ്തിരുന്നു. തല അറുത്തു മാറ്റിയപ്പോഴത്തേക്ക് അമൃത് കഴിച്ചത് കൊണ്ട് ഒരിക്കലും മരണമില്ല എന്ന് മനസ്സിലാക്കി ആ തലയും ശരീരവും വെവ്വേറെ ആണെങ്കിൽ പോലും ജീവനുണ്ട്. അപ്പം അതിനെ തലയെ നമ്മൾ രാഹുവായിട്ടും ശരീരത്തെ നമ്മൾ കേതുവായിട്ടുമാണ് കാണുന്നത്. ഓക്കെ, പലപ്പോഴും സൂര്യനോടും ചന്ദ്രനോടും ഗ്രഹണം കൊണ്ടുവരുന്നത് ഈ കേതുവും രാഹുവും കേതുവുമാണ്. വേദശാസ്ത്രമാണ് ഇത് പ്രസ്താവിക്കുന്നത്. ഓക്കെ, ഇവിടെ കേതുവാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന ചില ഗൈഡൻസുകളുണ്ട്. കാരണം നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ള കേതുവിനൊരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ, കേതു എന്ന് പറഞ്ഞാൽ 7 നമ്പർ. ഓക്കെ, ആ കേതുവിന് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ കൂടെ ഉള്ളത്, ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ട്, ഇപ്പോൾ നിങ്ങൾ കേതുവാണെന്ന് വെച്ചോ, നിങ്ങൾ 7 നമ്പർ ആണെന്ന് വെച്ചോ, നിങ്ങളെ ആരെങ്കിലും ഒരാൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ എടുത്ത് തലയിൽ വെക്കും. തലയിൽ വെച്ച് കഴിഞ്ഞാൽ ശരീരമില്ലല്ലോ, പിന്നെ അവരുടെ ബുദ്ധി അനുസരിച്ച് നിങ്ങൾ അവർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, സ്ഥാനമേ കാണില്ല. അപ്പോൾ ഈ 7 നമ്പർക്ക് എപ്പോഴും ചതി ലഭിക്കുന്നതും അതുകൊണ്ടാണ്. കാരണം അവർ പലപ്പോഴും അവർ സ്നേഹിക്കുന്ന വ്യക്തിയിലേക്ക് ഡിപ്പെൻഡഡ് ആവുന്നുണ്ട്. ഓക്കെ, അവരിലേക്ക് മാത്രമായിരിക്കും പിന്നീട് അവരുടെ ഫോക്കസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രപഞ്ചം നിങ്ങളെ ഇപ്പം 7 നമ്പറിനെ മാത്രമല്ല, ഇപ്പം 7, 25, 16, അതുപോലെ തന്നെ കണ്ടക്ടർ നമ്പർ ഉള്ള വ്യക്തികൾ. കണ്ടക്ടർ നമ്പർ എന്ന് പറഞ്ഞാൽ അറിയാലോ. ഒരു നിമിഷം നിങ്ങൾക്ക് ഡ്രൈവർ നമ്പറും കണ്ടക്ടർ നമ്പറും എന്തെന്ന് പറഞ്ഞുതരാം. ഡ്രൈവർ നമ്പർ എന്ന് പറയുന്നത് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇപ്പോൾ 7 നമ്പർ ആണെങ്കിൽ ഇത് ഡ്രൈവറാണ്. ഓക്കെ, അതുപോലെ തന്നെ 25-ൽ ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ 5 + 2 7 ആണ്. ഓക്കെ, അതുപോലെ തന്നെ പ്ലസ് ചെയ്യണം. 2 ഡിജിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് ചെയ്യുന്ന ഒറ്റ ഡിജിറ്റാക്കി മാറ്റണം. ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമാണ്. ഓക്കെ, 16 നമ്പർ വരികയാണെങ്കിലും അതുപോലെ 7 ആണ് വരുന്നത്. അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾക്ക് ഇതുപോലെ കൂട്ടി എങ്ങനെയാണ് നിങ്ങളുടെ ഡ്രൈവർ നമ്പർ എന്ന് നിങ്ങൾക്ക് നോക്കാം. അതുപോലെ തന്നെ കണ്ടക്ടർ നമ്പർ എന്താണ്? കണ്ടക്ടർ നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 7/4/1985 ജനിച്ചിരുന്ന ഒരു വ്യക്തിയുടെ കണ്ടക്ടർ നമ്പർ എന്ന് പറയുന്നത് 10, 18, 18 5 23, 23 4 27, 27 7 34, 34. അപ്പം 3 + 4 വീണ്ടും 7 ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് 77 ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് 77. അപ്പം 7 എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ചീറ്റിങ്ങിനുള്ള സാധ്യതയും വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഇതുപോലെയാണ് നിങ്ങളുടെ ഡ്രൈവർ നമ്പറും കണ്ടക്ടർ നമ്പറും നോക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്നതായിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എനർജി നിങ്ങൾക്കിതിൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ പ്രപഞ്ചം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അന്ധകാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പ്രകാശം വരാത്തതിന് കാരണം നിങ്ങൾക്ക് ഗൈഡൻസ് ഇല്ല. നല്ല രീതിയിൽ ഗൈഡൻസ് കിട്ടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ ചതിക്കുന്നതായിട്ടുള്ള പല വ്യക്തികളും നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുടെ ജീവിത പരാജയമെന്ന് നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. മനസ്സിലാകാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തലയില്ലാത്തത് കൊണ്ടാണ്. കാരണം കേതു ആയതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഓക്കെ, ഇതെല്ലാവർക്കും ഉള്ള എനർജിയാണ്, കേതുവിന് മാത്രമുള്ളതല്ല, എല്ലാവർക്കുമുള്ള ഒരു എനർജിയാണ്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ 10 ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂസിനോട്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രഗിളായിട്ടുള്ള ചില സിറ്റുവേഷനുകളുണ്ട്. പക്ഷേ നിങ്ങളത് മറികടക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വേണം. അതിന് നല്ല ഫോക്കസ് ചെയ്യണം. ഓക്കെ, നമുക്കിപ്പം ഒരു വ്യക്തിക്ക് ഇപ്പം പലപ്പോഴും റീഡിങ് എടുക്കാൻ വരുന്നവർ പറയുന്നുണ്ട്, എനിക്ക് ഗൾഫിലേക്ക് പോകണം. ചോദിക്കുക എവിടെയാണ് പോകേണ്ടത്? പക്ഷേ അത് ഇങ്ങനെയില്ല, എനിക്ക് ഗൾഫിൽ പോയാൽ മതി. പക്ഷേ അതങ്ങനെ നമ്മൾ ചിന്തിച്ച് വർഷങ്ങളോളം ഇരുന്ന് കഴിഞ്ഞാലും നമുക്കെങ്ങും ചെന്നെത്താൻ പറ്റത്തില്ല. കാരണം നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് വേണം. നമ്മുടെ അഫർമേഷനിൽ ഒരു സ്ഥലം വേണം. ആ സ്ഥലത്തെക്കുറിച്ചുള്ള ബോധം നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ ആ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ബോധവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്കത് അഫർമേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആപ്പിൾ കാണാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് ആപ്പിൾ അഫർമേഷൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അഫർമേഷനും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. അവർക്ക് ആപ്പിൾ കണ്ടിട്ടില്ല. ഓക്കെ, അതുപോലെയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ അതിൻ്റെ ലക്ഷ്യം നമ്മൾ കാണണമെങ്കിൽ നമ്മൾ ഷാർപ്പ് മൈൻഡഡ് ആയിരിക്കണമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, 3 ഓഫ് കപ്പിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരുമോ? തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരും. ഓക്കെ, സ്ട്രഗിൾ അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഉയരത്തിൽ വളരുവാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പം family പാക്കുള്ള ഒരു ശരീരമുള്ള ഒരു വ്യക്തിയാണെന്ന് വെച്ചോ, അവർക്കൊരു സിക്സ് പാക്ക് ആഗ്രഹിക്കുന്നു എങ്കിൽ നമ്മൾ ചുമ്മാ ഇരുന്നത് കൊണ്ടോ നമുക്കൊരിക്കലും ആ സിക്സ് പാക്ക് എന്നുള്ള ആ ഒരു മോഹം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല, അല്ലേ? അതിന് ഒരുപാടായിട്ടുള്ള സ്ട്രഗിൾ, നമ്മൾ ഭയങ്കര പെയിനായിരിക്കും. നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യണം, നമ്മുടെ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ശരീരം നടക്കാൻ പോലും വയ്യാതെ അങ്ങോട്ട് കാവടി തുള്ളി പോയിട്ടാണെങ്കിലും തിരിച്ച് നമ്മൾ ജിമ്മിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഒരു വികലാംഗരെ പോലെയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്, അല്ലേ? അപ്പോൾ ഒരുപാട് പെയിനും കാര്യങ്ങളും ഒക്കെ അനുഭവിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത്. അത് ജിമ്മിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ലൈഫിലെ ഓരോ കാര്യത്തിലും അതുപോലെ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അഡ്വഞ്ചറായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുവാൻ തയ്യാറാകുക. അഡ്വഞ്ചറായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുമ്പോൾ ചില വ്യക്തികൾക്ക് ഒറ്റപ്പെടലിന് ഭയങ്കര ഭയമാണ്. ഞാൻ എങ്ങനെ ജീവിക്കും, ആ വ്യക്തി ഇല്ലാണ്ട് ഞാൻ എങ്ങനെ ജീവിക്കും, അയ്യോ ആ ജോലി ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കും, അതുകൊണ്ട് അവരുടെ മുന്നിൽ അടിമയായി അവരെന്തൊക്കെ എന്നെ വേദനിപ്പിച്ചാലും ഞാൻ തിരിച്ചൊന്നും പറയാതെ എൻ്റെ സാലറി കുറച്ചാലും ഞാൻ അങ്ങനെ അങ്ങ് ജീവിച്ചോളാം. കാരണം അവർ ജീവിതകാലം മുഴുവനും അങ്ങനെ തന്നെ തുടരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ചില കംഫർട്ട് സോണുകളെ പൊട്ടിച്ച് പുറത്തു വരുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു മാറ്റം എന്തായാലും വേണം.
വർഷങ്ങളായിട്ട് നിങ്ങൾ ഒരേ റൂട്ടിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിലൊരു മാറ്റവുമില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയമാണ്, നിങ്ങൾ വിജയിച്ചിട്ടില്ല. Okay, please guide me mother universe. Ace of വാണ്ടിൻ്റെ energy എന്താണ്? ഏസ് ഓഫ് വാണ്ടിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിൽ തന്നെ ഒരു ട്രസ്റ്റ് കൊണ്ടുവരിക, എനിക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു ട്രസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നിരുന്നാലും ഞാൻ അതിൽ വിജയം നേടും, ഞാൻ ഗ്രോത്ത് നേടും, പ്രപഞ്ചം എൻ്റെ കൂടെ ഉണ്ട്, ഒരു ദിവ്യശക്തി എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ ഒരിക്കലും തളർന്നു പോകുകയില്ല. ഓക്കെ, ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് വേണം. ഇപ്പോൾ നിങ്ങൾ നേരിടുന്നതായിട്ടുള്ള ഭാരങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ, മുന്നോട്ടുള്ള വഴികൾ ഒന്ന് ക്ഷീണിച്ചെന്നിരിക്കും, പക്ഷേ അതിലും ഞാൻ മുന്നോട്ട് പോകും. എന്നെ താങ്ങുവാനും എന്നെ വളർത്തുവാനും പ്രപഞ്ചം എന്നുള്ള ശക്തി എൻ്റെ ഉള്ളിൽ, പ്രപഞ്ചത്തിൻ്റെ ശക്തി എൻ്റെ ഉള്ളിൽ തന്നിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊണ്ടുവരിക, സ്വയം കൊണ്ടുവരിക. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെത്തിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? കർമ്മയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചിലത് അവസാനിപ്പിക്കുന്നത് മറ്റൊന്നിൻ്റെ തുടക്കത്തിന് വേണ്ടിയിട്ടാണ്. ചില മരങ്ങൾ ചരിഞ്ഞ് വീഴും. ചരിഞ്ഞ് വീഴുന്നത് അതിൻ്റെ ആ ഒരു സമയത്തുള്ള കാര്യങ്ങൾ തീർന്നു കഴിഞ്ഞു. ഓക്കെ, ഇനി അതിന് മറ്റൊരു കർമ്മയിലേക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. ഓക്കെ, കുറേ നാൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ റൂട്ടിൽ ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ റിലേഷൻഷിപ്പ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഇങ്ങനെ ഒരു കാര്യം വന്നത്. എനിക്ക് ആ പോയിക്കൊണ്ടിരുന്നത് പോലെ തന്നെ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് അതിൽ നിന്ന് നമ്മളെ മറ്റൊരു റൂട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത്, നമ്മളെ കൂടുതൽ സ്ട്രെങ്ത് കൊണ്ടുവരുന്നതിനും നമ്മളെ ഒന്ന് പുതുക്കുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നാളുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം മാറി നമ്മളൊന്ന് പുതുക്കുന്നതിന് വേണ്ടി. നമ്മുടെ ശരീരങ്ങളെല്ലാം പുതുതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോശങ്ങളെല്ലാം നമ്മളിൽ നിന്ന് ഡെയിലി ഡെയിലി നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കിടക്കുന്ന ബെഡിൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ കുറേ പൊടികൾ കാണും. ആ പൊടിയെന്ന് പറയുന്നത് നമ്മൾ ചവിട്ടിക്കയറുന്ന മണ്ണല്ല, നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ കോശങ്ങൾ കൊഴിഞ്ഞു വീഴുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓരോ ദിവസവും പ്രപഞ്ചം നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിഞ്ഞു പോലും അറിയാതെ പോലും നമ്മളിൽ രൂപാന്തരണം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം സഡനായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ തളർന്നു പോകാറുണ്ട്. യൂണിവേഴ്സ് അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും തളർന്നു പോകേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സണ്ണ് വരുന്നുണ്ട്, ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. പാമ്പ് ശരീരത്തിൽ നിന്ന് തോല് ഉരിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഒരു പുതിയ തോലോടുകൂടി പുറത്ത് വരത്തില്ലേ, അതുപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പ്രതികൂല സാഹചര്യത്തിലാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ പൂർണ്ണമായി ഉരിച്ച് മാറ്റിക്കൊണ്ട് ഒരു ഫ്രഷ്നെസ് നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പ്രപഞ്ചം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ എടുത്തു മാറ്റിയിരിക്കുന്നത്, ഒന്ന് റീബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. Okay, please guide me mother universe. King of കപ്പിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്?
ഓക്കെ, നിങ്ങളുടെ മാനസികമായിട്ടുള്ള ബലത്തെ ഒന്നുകൂടി പക്വതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് പ്രപഞ്ചം നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ തന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ചില സ്ഥലങ്ങളിൽ നിങ്ങളെ പല വ്യക്തികളും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, നമ്മളെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉത്തരവാദിത്വം കുറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ കുറച്ചുകൂടി മെച്യൂർ ആക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മൈൻഡിൽ കുറേ സ്ട്രഗിളുകൾ കൊണ്ടുവരും. അതൊക്കെ ഒന്ന് നേരെയാക്കുക, നിൻ്റെ ജീവിതത്തിൽ നിന്നെ പക്വതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകും. യൂണിവേഴ്സിന് അറിയാം നമ്മൾ അനുഭവിച്ച് നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റുന്ന വേദനകളെ നമുക്ക് തരുള്ളൂ, സഹിക്കാൻ പറ്റാത്തതായിട്ടൊന്നും തരത്തില്ല. നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്കും നമ്മളെ വന്ന് നമ്മളിങ്ങനെ താങ്ങും, ഓ മതി മതി, ഇനി ഇത്രയും നീ സഹിച്ചത് മതി എന്നും പറഞ്ഞ് നിങ്ങൾ ഏത് വിശ്വാസത്തിലാണോ ആ വിശ്വാസത്തിലെ ശക്തി സ്വരൂപം നിങ്ങളെ വന്ന് താങ്ങും, തലോടും. ഓക്കെ, നിങ്ങൾ ഒരുപാട് കരഞ്ഞ് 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 ഉറങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് മേളിൽ വന്ന് നിന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു ശക്തി സ്വരൂപമുണ്ട്. ഓക്കെ, നമ്മൾ ചൈനീസ് കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? കാരണം ഒരു പൊടി കൊച്ചിനെ ഒരു റൂമിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം താക്കോല് പൂട്ടി, വെളിയിൽ നിന്ന് പൂട്ടിയതിന് ശേഷം ഒരു താക്കോൽ അകത്തിട്ടിട്ടുണ്ട്. അപ്പം കുട്ടി അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും വരുന്നതിന് വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരയുമ്പോഴെല്ലാം അമ്മയ്ക്ക് വേദന എടുക്കുന്നുണ്ട്, കുഞ്ഞ് കരയുന്നല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവർ ആ ഒരു കരച്ചിലിനെ ആ അമ്മ സഹിച്ചു നിൽക്കുകയാണ്. എൻ്റെ കുഞ്ഞ് കരയുന്നു, അവൾക്ക് ആ ഒരു ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പം ഇവിടെ നിന്നുകൊണ്ട് അച്ഛനും അമ്മയും നിർദ്ദേശം കൊടുക്കുകയാണ്, അകത്ത് കിടക്കുന്ന ആ കീ എടുത്തോണ്ട് വന്ന് ട്രൈ ചെയ്യൂ ട്രൈ ചെയ്യൂ എന്ന് പറയുന്നു. അങ്ങനെ ആ കുഞ്ഞ് അതെടുത്തോണ്ട് വന്ന് അതിൻ്റെ പിഞ്ച് കൈ കൊണ്ട് ആ ഒരു ഓരോ താക്കോലും എടുത്ത് ട്രൈ ചെയ്യുകയാണ്. ട്രൈ ചെയ്യുമ്പോഴത്തേക്കെല്ലാം ഇവരുടെ കയ്യിൽ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു കീ ഉണ്ട് എങ്കിൽ പോലും കൊച്ചിന് ഗൈഡൻസ് കൊടുക്കുകയാണ്. ഒരു പ്രതികൂല സാഹചര്യം വന്നു കഴിഞ്ഞാൽ ബുദ്ധി അവിടെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ചൈനീസ് പിള്ളേർക്ക് വേണ്ടിയിട്ട് അവർ ട്രെയിനിങ് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മളാണെങ്കിൽ അങ്ങനെയല്ല, കൊച്ചുങ്ങളെല്ലാം ഇങ്ങനെ പൊത്തി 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 കൊണ്ട് നടക്കുന്ന കാരണം അവർക്ക് സ്വന്തമായിട്ടൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അവർക്കത് ഫേസ് ചെയ്യാൻ പറ്റാതെ പോകുന്ന കുട്ടികളാണ് അല്ലേ? അപ്പം ഇവിടെ ആ കുട്ടി ആ അവസാനം അതിൻ്റെ യഥാർത്ഥ ചാവി ഉപയോഗിച്ച് അത് ഓപ്പൺ ചെയ്ത് അത് ഭയങ്കര സന്തോഷത്തോടു കൂടി ഞാൻ വിജയിച്ചല്ലോ എന്നുള്ള ആ ഒരു വിജയത്തിൻ്റെ ഒരു ടേസ്റ്റ് ആ കുഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അതുപോലെയാണ് പ്രപഞ്ചത്തിൻ്റെ കയ്യിൽ താക്കോൽ ഇരിപ്പുണ്ട്, നമ്മളെ രക്ഷിക്കേണ്ടതായിട്ടുള്ള താക്കോൽ. എന്തിയാ താക്കോൽ? ആദ്യമേ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് വന്നായിരുന്നല്ലോ ഇവിടെ, അത് പോയി. ഓക്കെ, പ്രപഞ്ചത്തിൻ്റെ കയ്യിൽ ആ ഒരു താക്കോൽ ഇരിപ്പുണ്ട്, പക്ഷെ നമ്മുടെ കണ്ണിൽ അത് മറച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ താക്കോൽ നമ്മുടെ മുന്നിൽ കാണിക്കത്തില്ല. നമ്മൾ എത്രത്തോളം അതിൽ എഫേർട്ട് ഇട്ട് അത് നമ്മൾ തുറന്ന് പുറത്ത് വരാൻ പറ്റുമോ അത്രത്തോളം പ്രപഞ്ചം വെയിറ്റ് ചെയ്യുകയാണ്. ഒട്ടും പറ്റിയില്ല, നമ്മളെ കൊണ്ട് കഴിയില്ല എങ്കിൽ മാത്രമേ യൂണിവേഴ്സ് അവിടെ കൈ കടത്തുകയുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ നേരിടുന്നതായിട്ടുള്ള പ്രതികൂല സാഹചര്യം നമ്മൾ സ്ട്രെങ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് വിഷമിക്കലും പ്രപഞ്ചത്തോട് thank you പറയുക, സ്നേഹിക്കുക, എന്നിലേക്ക് ഇൻറ്റ്യൂഷൻ തരിക, എനിക്ക് എന്താണ് എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് എന്നിലേക്ക് ആ പവർ തരിക എന്ന് മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളിലേക്ക് ഇൻറ്റ്യൂഷൻ പവർ വരും. നിങ്ങൾക്ക് പോകേണ്ടതായിട്ടുള്ള വഴികൾ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തെളിച്ച് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് ഒന്നുകൊണ്ടും നിങ്ങൾ വിഷമിക്കേണ്ട. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം പ്രപഞ്ചശക്തിയിൽ നിന്നുമുള്ള മെസ്സേജ് എന്താണ്. Thank you universe. എൻ്റെ വ്യൂവേഴ്സിന് പ്രപഞ്ചശക്തി നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? Please guide me mother universe. Okay, ഇവിടെ നോക്കൂ, ഇപ്പോൾ നിങ്ങൾ നേരിടുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഓക്കെ, പ്രകൃതിക്ഷോഭം എങ്ങനെയാണോ നിങ്ങളുടെ മനസ്സ് ഇതുപോലെ കുത്തിയൊലിച്ച് വരുന്നതായിട്ടുള്ള ഒരു വെള്ളം പോലെ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ വയ്യാത്തതായിരിക്കും. നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാൻ ഇനിയൊന്നും ബാക്കി കാണത്തില്ല. ഓക്കെ, അത്രത്തോളം നിങ്ങളുടെ മാനസിക അവസ്ഥയും അതുപോലെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, ആ ഒരു സമയത്ത് പ്രപഞ്ചം പറയുന്നത് എന്താണ്? ഓക്കെ, നിങ്ങളുടെ ഇമോഷനെ നിങ്ങളായിട്ട് തന്നെ കൺട്രോളിങ്ങിലായിട്ട് കൊണ്ടുവരിക. പ്രപഞ്ചം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ ഹീലിങ്ങിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ തന്നെയാണ്. ഓക്കെ, ആ ഒരു ഹീലിംഗ് നിങ്ങളിലേക്ക് കൊണ്ടുവരിക. പ്രപഞ്ചം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ നേരിടുന്നതായിട്ടുള്ള എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും മാറി ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രപഞ്ചം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷനോടുകൂടിയും ദൈവത്തിൻ്റെ സ്നേഹത്തോടു കൂടിയും നിങ്ങൾ കാത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിൽ അത്ഭുതം സംഭവിക്കും. Okay, thank you universe. ഈ അവസ്ഥയിലായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ യൂണിവേഴ്സ് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ നിന്നും ഈ ഇമോഷണലായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും ശാന്തമാക്കി അനുഗ്രഹവും സ്നേഹവും സമൃദ്ധിയും നൽകി അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. Thank you. God bless you. Okay, നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറന്നു പോകരുത്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. God bless you.